ENDOSULPHAN കുഴിച്ചുമൂടിയത് അശാസ്ത്രീയമായ രീതിയിലെന്ന പരാതിയിൽ കേന്ദ്ര, സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡുകൾക്ക് ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെ നോട്ടീസ്. വിദഗ്ധ സമിതി പഠനം നടത്തി ജനുവരി രണ്ടിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. ഇതിന്റെ ഭാഗമായി കേന്ദ്ര സംഘം വ്യാഴാഴ്ച കാസർഗോഡെത്തും.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, M G road, Kasaragod.
ഉടുപ്പിയിലെ മനുഷ്യാവകാശ പ്രവർത്തകൻ ഡോക്ടർ രവീന്ദ്രനാഥ് ഷാൻഭോഗ് നൽകിയ പരാതിയിലാണ് ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെ നടപടി. കാലക്രമേണ ഭൂഗർഭജലത്തിൽ ENDOSULPHAN സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് പരാതിയിലെ വാദം. ENDOSULPHAN കുഴിച്ചുമൂടിയതിനെതിരെ രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനാലിലും kasargod വ്യാപക പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. കുഴിച്ചുമൂടിയത് മൂലം കീടനാശിനിയുടെ സാന്നിധ്യം ഭൂഗർഭജലത്തിൽ ഉൾപ്പെടെ ഉണ്ടാകുന്നുവെന്ന് പറഞ്ഞായിരുന്നു പ്രതിഷേധം ഉയർന്നിരുന്നത്. എന്നാൽ ഇത് പരിശോധിക്കാൻ സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതികളുടെ അന്വേഷണത്തിൽ ഇത്തരം അപകടങ്ങളൊന്നും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. രണ്ടായിരത്തിൽ kasargod എൻഡോസൾഫാൻ നിരോധനം ഏർപ്പെടുത്തിയ ഘട്ടത്തിലാണ് പ്ലാന്റേഷൻ കോർപ്പറേഷൻ ജീവനക്കാർ അതിർത്തി ഗ്രാമമായ മിഞ്ചിപ്പദവിൽ ENDOSULPHAN കുഴിച്ചുമൂടിയത്. ENDOSULPHAN കുഴിച്ചുമൂടിയത് അശാസ്ത്രീയ നടപടിയാണെന്ന് അന്ന് തന്നെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. കീടനാശിനി നിർവീര്യമാക്കാതെ കുഴിച്ചുമൂടിയാൽ അതിന്റെ ദോഷഫലങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കാൻ സാധിക്കില്ല എന്നുൾപ്പെടെയാണ് പരിസ്ഥിതി പ്രവർത്തകർ ചൂണ്ടിക്കാട്ടിയിരുന്നത്. ആ ഘട്ടത്തിൽ വിദഗ്ധ സമിതികൾ പരിശോധന നടത്തുകയും ആരോപണത്തിൽ കഴമ്പില്ലെന്ന് കണ്ടെത്തുകയുമായിരുന്നു. News bureau, Kasaragod.